കെട്ടിട നിർമ്മാണ തൊഴിലാളി യൂണിയൻ എഫ്ഐടിയു ജില്ലാ കമ്മിറ്റി അവകാശ സംരക്ഷണ ധർണ നടത്തി. ധർണ എഫ്ഐടിയു സംസ്ഥാന പ്രസിഡന്റ് ജ്യോതിബസ് പറവൂർ ഉദ്ഘാടനം ചെയ്തു.
10,000 സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള ഒരുപാട് കെട്ടിടങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് ഉയർന്നു വരികയാണ്. അങ്ങനെ വരുമ്പോൾ തന്നെ നമുക്കറിയാം, ഈ 1% സെസ് തന്നെ നമ്മുടെ സംസ്ഥാനത്ത് ഒരു വർഷം കിട്ടുകയാണെങ്കിൽ എത്രയോ കോടി രൂപ ഇവർക്ക് കൊടുക്കാനായിട്ടുണ്ടാകുമെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഞാൻ മനസ്സിലാക്കിയ
സാമ്പത്തികമായി ഏറ്റവും ഭദ്രമായ നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ അംഗങ്ങൾ ആയിട്ടുള്ള തൊഴിലാളികൾക്ക് പെൻഷൻ മുടങ്ങിയിട്ട് ഒന്നര വർഷമായി. ഇത് ക്ഷേമനിധിയിലെ കോടികൾ വകമാറ്റി ചെലവഴിച്ചത് മൂലമാണെന്ന് എസ്ഐടിയു സംസ്ഥാന പ്രസിഡന്റ് ജ്യോതിവാസ് പറവൂർ പറഞ്ഞു. കോവിഡിന് മുമ്പ് 1100 കോടി ആസ്തിയുണ്ടായിരുന്ന ബോർഡ് ഇന്ന് വെറും 5 കോടി 70 ലക്ഷം രൂപ ആയത് എങ്ങനെയെന്ന് സർക്കാർ കണക്ക് പറയണമെന്നും അദ്ദേഹം പറഞ്ഞു. കെട്ടിട നിർമ്മാണ തൊഴിലാളി യൂണിയൻ എഫ്ഐടിയു ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച അവകാശ സംരക്ഷണ ധർണ മലപ്പുറം സിവിൽ സ്റ്റേഷൻ പരിസരത്ത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വെൽഫെയർ പാർട്ടി ജില്ലാ ജനറൽ സെക്രട്ടറി കൃഷ്ണൻ കുനിയിൽ മുഖ്യ പ്രഭാഷണം നടത്തി. നിർമ്മാണ തൊഴിലാളി യൂണിയൻ ജില്ലാ പ്രസിഡന്റ് എൻ കെ റഷീദ് അധ്യക്ഷത വഹിച്ച ധർണയുടെ സമാപനം തസ്ലീം മമ്പാട്, എഫ്ഐടിയു സംസ്ഥാന സെക്രട്ടറി നിർവഹിച്ചു. സി അബ്ദുൽ നാസർ, എസ്ടിയു സംസ്ഥാന സെക്രട്ടറി ഖാദർ അങ്ങാടിപ്പുറം, എസ്ഐടിയു ജില്ലാ പ്രസിഡന്റ് ബഷീർ എടവണ്ണ, നിർമ്മാണ തൊഴിലാളി യൂണിയൻ ഐക്യസമിതി അബ്ദുൽ ഗഫൂർ, എച്ച്എംഎസ് സൈതാലി വലമ്പൂർ, തയ്യൽ തൊഴിലാളി യൂണിയൻ സലീം പറവണ്ണ, ആൾ കേരള മത്സ്യ തൊഴിലാളി യൂണിയൻ അഷ്റഫ് എടപ്പറ്റ, കർഷക തൊഴിലാളി യൂണിയൻ കെ എം കുട്ടി, hotel and catering labours union Alavi Vengara, വഴിയോര കച്ചവട ക്ഷേമ സമിതി എന്നിവർ അഭിവാദ്യ പ്രസംഗം നിർവഹിച്ചു. ജില്ലാ സെക്രട്ടറി സാനു ചെട്ടിപ്പടി സ്വാഗതവും ട്രഷറർ എൻ കെ ഇർഫാൻ നന്ദിയും പറഞ്ഞു.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.